മനുഷ്യ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിൽ മഞ്ഞളിനുള്ള പ്രാധാന്യം നൂറ്റാണ്ടുകൾക്ക് മുന്നേ കണ്ടെത്തപ്പെട്ടതാണ്. മഞ്ഞളിലുള്ള കുർക്കുമിൻ എന്ന കണ്ടന്റാണ് മനുഷ്യ ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന നാച്ചുറൽ ആന്റിബയോട്ടിക്കായി വർക്ക് ചെയ്യുന്നത്. മഞ്ഞൾ ശുദ്ധമായ തേനിൽ പ്രിസർവ് ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുന്ന പ്രൊഡക്റ്റാണ് Gkin Turmeric Honey. കൃത്യമായ ഉപയോഗം ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യ ശരീരത്തിൽ കുമിഞ്ഞുകൂടുന്ന വിഷാംശങ്ങളെ നിർവീര്യമാക്കാൻ ശേഷിയുള്ള ആന്റി ഓക്സിഡന്റുകളുടെ ഒരു കേന്ദ്രീകൃത സമ്മേളനം കൂടിയാണ് Gkin മഞ്ഞൾ ഹണി. എല്ലാ ദിവസവും കൃത്യമായി ഓരോ സ്പൂൺ മഞ്ഞൾ ഹണി കഴിക്കുന്നത് മനുഷ്യ ശരീരത്തിൽ ഈ പറയപ്പെട്ട ഗുണങ്ങൾ ഉണ്ടാവാനും ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. എല്ലാ ദിവസവും വെറും വയറ്റിൽ ഓരോ സ്പൂൺ മഞ്ഞൾ തേൻ ഏഴ് ദിവസം തുടർച്ചയായി കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധനവിന് നല്ലതാണ്. അതേസമയം ലിവർ സംബന്ധമായ, പിത്താശയ സംബന്ധമായ അസുഖങ്ങളുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മഞ്ഞൾ ഹണി കഴിക്കാവുന്നതാണ്.